കർത്താവായ യേശുക്രിസ്തു ഈ മനോഹരമായ രാത്രിയിൽ അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ സന്നിധിയിൽ ആയിരിക്കുന്നതിന് വേണ്ടി നമ്മെ വിളിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ എൻ്റെ അടുത്ത് വരിക. നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന കർത്താവ് ഈ രാത്രിയിൽ നിന്നെ വിളിക്കുന്നു. നിന്നെക്കുറിച്ച് എല്ലാവരെക്കാളിലും കൂടുതലായി അറിയാവുന്ന, നിന്നെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്ന കർത്താവായ യേശു ക്രിസ്തു, ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ രാത്രിയിൽ അവനോട് കൂടെ ആയിരിക്കാൻ നിന്നെ ആഹ്വാനം ചെയ്യുന്നു. ഈ രാത്രിയിൽ കർത്താവിൻ്റെ വിളി കേട്ട് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഈ സമയം ദൈവസന്നിധിയിലായിരിക്കുന്നതിന് നമ്മെ തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറയാം. കർത്താവായ ദൈവമേ, അനേകർക്ക് നിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തപ്പോൾ എന്നെ നിന്റെ സന്നിധിയിലേക്ക് വിളിച്ച് അനുഗ്രഹിക്കാനായി തയ്യാറായിരിക്കുന്ന നിന്നോട് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നന്ദിയോടെ നിന്റെ സന്നിധിയിൽ വ്യാപരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം, സൗഖ്യം നൽകണമേ. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ. ഈ രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി അർപ്പിക്കുക. ഇന്ന് നിന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളെയും ദൈവത്തിന് കാഴ്ചയർപ്പിച്ച് അതിനായി നന്ദി പറയുക. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിന്നെ സൗഖ്യപ്പെടുത്തും, നിന്നെ രക്ഷിക്കും. അവിടുത്തെ കരം നിന്റെ മേൽ നീട്ടുന്നു. മകനെ, മകളെ, നിന്നെ അനുഗ്രഹിക്കുവാനായി നീട്ടിപ്പിടിച്ച എൻ്റെ കൈകളിൽ നീ പിടിക്കുക. ഈ രാത്രിയിൽ നിനക്ക് ഞാൻ സംരക്ഷണം നൽകും, നിനക്ക് ഞാൻ സംരക്ഷണം നൽകും, സൗഖ്യവും വിടുതലും നൽകും. ഞാനാണ് നിന്റെ രക്ഷ. പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ, ജീവനെ ഇന്നത്തെ ദിവസം പകൽക്കാലം മുഴുവനും ഈ രാത്രികാലവും നമ്മെ കാത്തു സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. നമ്മുടെ അവസ്ഥകളെ, നമ്മുടെ ആരുമറിയാത്ത നമ്മുടെ വേദനകളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ അവിടുത്തെ വചനം ശ്രവിച്ച് അവിടുത്തെ സംരക്ഷണത്തിൻ കീഴിൽ, അവിടുത്തെ സ്നേഹവലയത്തിൻ കീഴിലായിരിക്കാൻ നമ്മെ തന്നെ കർത്താവിന് നൽകാം. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 59, 9 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവേ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം, അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ. അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ. അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിൻ്റെ മേൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ബലവാനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ വിളി കേട്ട്, അങ്ങയുടെ സ്വരം കേട്ട് അത് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെയും വിശാലമായ സ്നേഹത്തെയും ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ദുഷ്ടനായ സാത്താൻ, ഞങ്ങളുടെ ശത്രുവായ സാത്താൻ ഞങ്ങളെ നശിപ്പിക്കാനായി അലറി നടക്കുമ്പോൾ ദൈവമേ, നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ വെക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന സാത്താനിക ശക്തിയെ അവിടുന്ന് തച്ചുടയ്ക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ കൃപ നശിപ്പിക്കുവാൻ, അങ്ങ് ദാനമായി നൽകിയ കൃപ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടരെയും ദുഷ്ടശക്തികളെയും അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കളുടെ മേൽ കരുണ തോന്നുന്ന ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ആവശ്യത്തിന്മേൽ, ഇവരുടെ മേൽ നിന്റെ കരങ്ങൾ വെച്ച് ഇപ്പോൾ ഇവർക്കാവശ്യമായ സന്തോഷവും സമാധാനവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ആരോടും പറയാൻ കഴിയാത്ത അവരുടെ വ്യക്തിഗതമായ പ്രശ്നങ്ങളെ ഈ സമയം കർത്താവെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ അലട്ടുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും അവരെ ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ മനസ്സ് തുറക്കാൻ ഈ മക്കളെ നീ രാത്രിയിൽ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ദുഃഖം, പരിഭവങ്ങൾ, വേദന, നൊമ്പരങ്ങൾ ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ശക്തിയായ കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ കോട്ട. ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളുടെ അവസ്ഥയെ അങ്ങയുടെ കരങ്ങളിൽ ഏറ്റെടുത്ത് ഒരു പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ പൈശാചിക ദുഷ്ടരെയും ശക്തികളെയും അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെ പാപം ചെയ്യുന്ന നാവ്, അധരങ്ങൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ശക്തിയായി വരണമേ. ഞങ്ങൾക്കെതിരെ ഉള്ള എല്ലാ ദുഷ്ടാരോപണങ്ങളും ദുഷ്ടശക്തികളും ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്താനായി ഒരുക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നീ അരുളി ചെയ്യുന്നു, ഒരു സൈന്യം മുഴുവനും നിനക്കെതിരെ പാളയമടിച്ചാലും നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ പരമപരിശുദ്ധനായ ദൈവമാണ് നിന്റെ കർത്താവ്, നിന്റെ കോട്ട, ശക്തനായ ദൈവമാണ് നിന്റെ അഭയം. നീ വിശ്വസിക്കുന്ന ദൈവം, നീ ആശ്രയിക്കുന്ന ദൈവം നിന്റെ ശക്തിയാണ്, നിന്റെ ബലമാണ്. ശത്രുവിന് നിന്നെ തൊടാൻ പോലും കഴിയില്ല. എന്തെന്നാൽ നീ സർവശക്തനായ ദൈവത്തിന്റെ മകളാണ്, മകനാണ്. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സഹായിക്കും. നിന്നെ പരിഹസിക്കുന്നവരുടെ മേൽ അവിടുത്തെ ക്രോധം ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ വിളിക്കുന്നു, മകനെ, മകളെ, നീ എൻ്റെ വഴിയെ നടക്കുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ എൻ്റെ മുൻപിൽ നീതിപൂർവമായി ജീവിക്കുക. എനിക്ക് പ്രീതികരമായത് നീ ചെയ്യുമ്പോൾ നിന്റെ ശത്രുക്കളെ പോലും നിനക്കനുകൂലമാക്കി മാറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ. കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ പകൽക്കാലം മുഴുവനും ഞങ്ങളെ നീ കാത്തു സംരക്ഷിച്ചു. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി. ഈ ദിവസം കാണാൻ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ആരോഗ്യം നൽകി. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിച്ചു. ഞങ്ങൾക്ക് നീ നല്ല ഭക്ഷണമൊരുക്കി, ഞങ്ങൾക്ക് നല്ല പാർപ്പിടമൊരുക്കി. കർത്താവെ, എല്ലാം കൊണ്ടും നീ ഞങ്ങളെ സംരക്ഷിച്ചു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ശത്രുവിൻ്റെ വായിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. അതിനായി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഈ മക്കളുടെ മേൽ നിന്റെ കരങ്ങൾ വെക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഇവരുടെ നൊമ്പരങ്ങളിൽ, ഇവരുടെ വേദനകളിൽ, വിഷമങ്ങളിൽ ഈ രാത്രിയിൽ നീ സൗഖ്യം നൽകണമേ. സൗഖ്യദായകനായ കർത്താവേ, ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഹൃദയത്തിനും നിന്റെ സൗഖ്യം ദാനം ചെയ്യണമേ. നിന്റെ സൗഖ്യദായകമായ കരം തൊട്ട് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, നിന്നെ ആരാധിക്കുവാൻ ഞങ്ങളുടെ ശബ്ദമുയർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ മുൻപിൽ നന്മകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് ആരോഗ്യം നൽകണമേ. നിനക്ക് പ്രീതികരമായത് ചെയ്യുവാൻ നിന്റെ കൽപ്പനകളെ, നിന്റെ വചനത്തെ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങൾ സ്വസ്ഥതയോടെ ശാന്തമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. കർത്താവേ, സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ഈ സമയം ഞങ്ങൾ ഏറ്റുപറയുന്നു. നാഥ, കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പരിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കഷ്ടതകളും ക്ലേശങ്ങളും സഹനങ്ങളും ഞങ്ങളെ നിന്റെ പാതയിൽ നിന്ന് അകറ്റി. അതോർത്ത് ഞങ്ങളിപ്പോൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, നിന്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ബലഹീനതകൾ ക്ഷമിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടും ക്ഷമിക്കുന്നതിനും കരുണയോടെ അവരെ നോക്കുന്നതിനും കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ തളർച്ചയും ക്ഷീണവും അകറ്റി, എല്ലാ വേദനയും അസ്വസ്ഥതയും അകറ്റി ഈ രാത്രിയിൽ സന്തോഷമായി സമാധാനപരമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ എൻ്റെ കർത്താവേ നീ ഞങ്ങളെ ആശീർവദിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ സൈന്യബലം കൊണ്ട് കാത്തുകൊള്ളണമേ. നിന്റെ ശക്തമായ കരം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. നാളെ പ്രഭാതത്തിൽ നിന്റെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങൾക്കൊരു ദിവസം കൂടി ദാനമായി നൽകണമേ. നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ വീണ്ടും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദുഷ്ടരിൽ നിന്ന് കാത്ത് സംരക്ഷിക്കണമേ. കള്ളന്മാരിൽ നിന്നും നീചന്മാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും വഞ്ചകരിൽ നിന്നും സകല ദുഷ്ടരിൽ നിന്നും അക്രമികളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ കരങ്ങളിൽ നിന്നെ സൂക്ഷിക്കട്ടെ. നിന്റെ കൂടെ ഇരുന്ന് സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.